Michael talks എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ആൻസനച്ചൻ കോഴിക്കാടൻ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അടുത്ത പള്ളിയിലേക്ക് മാറിപ്പോവുകയാണ്. ആൻസനച്ചന് നമ്മളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
മൈക്കിളേട്ടാ, ഞാൻ ആദ്യം എന്നെ പറ്റി പറയാം. എൻ്റെ വീട് ഇരിഞ്ഞാലക്കുട രൂപതയിലെ പറപ്പുക്കര ഫൊറോനയിൽ തൊട്ടിപ്പാൾ എന്ന് പറയുന്ന ഇടവകയിലാണ്. തൊട്ടിപ്പാൾ ഒരു ഗ്രാമം ആണ്, എങ്കിലും ടൗണൊക്കെ ഇരിഞ്ഞാലക്കുട അടുത്ത, തൃശ്ശൂർക്കും അധികം അങ്ങോട്ട് ദൂരമില്ല. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. വീട്ടിൽ അപ്പച്ചനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്. അനിയത്തി കല്യാണം കഴിഞ്ഞു. അപ്പച്ചൻ ഡ്രൈവറാണ്, അമ്മ എൽ ഐ സി ഏജൻറ്റ്. ചെറിയ കുടുംബം, സന്തുഷ്ടവും ഹാപ്പി ആയിട്ട് പോകുന്ന നല്ല കുടുംബം. പത്താം ക്ലാസ് കഴിയുമ്പോഴാണ് ഞാൻ സെമിനാരിയിലേക്ക് വരുന്നത്. കൊച്ചിലെ മുതൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിലാണ് അമ്മ വളർത്തിയത്. സ്കൂളിനെ പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ നാട്ടിലൊരു സ്കൂളുണ്ട്, അത് ഗവൺമെൻറ് സ്കൂളാണ്. നാട്ടിലുള്ള കുട്ടികളൊക്കെ സാധാരണ അവിടെ വന്നിട്ടാണ് പഠിക്കാറ് ഏഴാം ക്ലാസ് വരെ. പക്ഷെ എൻ്റെ അനിയത്തി അവിടെ പഠിച്ചേ. ഞങ്ങൾ കുറച്ച് പേര് തൊട്ടടുത്തുള്ള പുതുക്കാട് കോൺവെൻറ്റ് സ്കൂളിലേക്ക് വിട്ടു പഠിപ്പിച്ചു. ഏഴാം ക്ലാസ് വരെ സെൻറ്റ് സേവിയേഴ്സ് സ്കൂൾ, അവിടെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞ് ഏഴാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ് വരെ saint Antony's higher secondary school പുതുക്കാടെന്ന് പഠിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മാർക്കോട് കൂടിയൊക്കെ പാസ്സായി. പക്ഷെ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, അച്ഛനാവണം അച്ഛനാവണം.
അച്ഛന്റെ സെമിനാരി ജീവിതത്തെ പറ്റിയിട്ടൊന്നും പറഞ്ഞില്ല. അച്ഛൻ അതിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞു.
സെമിനാരി ജീവിതം ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി എട്ടിലാണ് ആളൂരുള്ള ഷെൻസ്റ്റാട്ട് സെമിനാരിയിലേക്ക് വരുന്നത്. മൂന്ന് വർഷം അവിടെ ഉണ്ടായിരുന്നു. വന്ന ദിവസം തന്നെ ഞാൻ അറിഞ്ഞു പതിനഞ്ച് വർഷക്കാലം പഠനം. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. പതിനഞ്ച് വർഷം എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റില്ല, അന്ന് രാത്രി പെട്ടിയെടുത്ത് പോയാലെന്ന് ചിന്തിച്ചാ. മൂന്ന് വർഷം അവിടെ പഠിച്ചു. തുടർന്ന് മധുരയിൽ വന്ന് അമേരിക്കൻ കോളേജ് എന്ന് പറയുന്ന കോളേജിൽ ഞങ്ങളുടെ സെമിനാരിൽ നിന്നുകൊണ്ട് റെഗുലർ കോളേജിൽ പോയി എൻ്റെ ഫിലോസഫി ചെയ്തു. ഫിലോസഫി കഴിഞ്ഞ് ആലുവയിലുള്ള ഷെൻസ്റ്റാട്ടിൻ്റെ സ്റ്റഡി ഹൗസിൽ വന്ന് രണ്ട് വർഷം ആലുവയിലുണ്ടായിരുന്നു. ആലുവയിൽ പഠിക്കുന്ന സമയത്താണ് ആറുമാസം റീജൻസി ആയിട്ട് ഒരു എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് എന്നെ സെന്റ് ജെയിംസ് ചാലക്കുടി ഹോസ്പിറ്റലിൽ ഞാൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഉടുപ്പിട്ട് ബാംഗ്ലൂരുള്ള സെന്റ് പീറ്റേഴ്സ് സെമിനാരിയിൽ പോയി ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ഇത് കണ്ടിന്യൂ ചെയ്തോ? പറയ്, കേക്കട്ടെ.
പിള്ളേരെ പോലെ നമ്മുടെ കൊച്ചച്ഛൻ ഇവിടുന്ന് പോവാൻ പോവല്ലേ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആ, അച്ഛൻ പൊളിയാണ്.
എന്റെ പോക്ക്
മറ്റേ അച്ഛന്റെ പാട്ടൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
സെറ്റ്.
ഏ
കുർബാന നന്നായി. കുർബാനയൊക്കെ അടിപൊളിയാ.
അടിപൊളിയാണ്. സെമിനാരിയിലേക്ക് വരാനുള്ള കാരണങ്ങളാണ് നമുക്കറിയേണ്ടത്.
സെമിനാരിയിലെ കാര്യം പറഞ്ഞ മറ്റുള്ളവർ പറയുന്ന പോലെ കൊച്ചിലെ മുതൽ എനിക്ക് അച്ഛനാവണം എന്നൊന്നും ആഗ്രഹിച്ച ആളല്ല. അതായത് അതിന്റെ കാരണങ്ങളുണ്ട്. എൻ്റെ ഇടവകയിൽ ആദ്യമായിട്ട് പട്ടം മേടിക്കുന്നത് ഞാനാ.
ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കുസൃതികളൊക്കെ എങ്ങനെയായിരുന്നു അതൊന്ന് ഓർത്ത് പറഞ്ഞേ. പേരൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോ ആ മാഷിനുണ്ടാവുന്ന സന്തോഷം അതൊക്കെ ഒരു സംഭവമാണ്.
ആ മാഷ് എനിക്ക് സ്കൂളിലെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നു അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണത്തിനൊക്കെ വിട്ട് ഭക്ഷണം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് ഞങ്ങളൊക്കെ വന്ന് ക്ലാസ്സിലിരുന്നു. അപ്പോൾ രണ്ട് ലിറ്ററിൻ്റെ ഈ കൊക്കക്കോളയോ അങ്ങനെ അതിൻ്റെ കുപ്പി അതിൽ മുഴുവൻ വെള്ളം നിറച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് മണിയോടുകൂടി കൂട്ടുകാരൻ പുറത്തിറങ്ങി ക്ലാസ്സിലേക്ക് കയറുന്ന സമയത്ത് അവൻ്റെ തലക്കൂടെ ഒഴിക്കാൻ വേണ്ടി വെള്ളം ഇങ്ങനെ പിടിച്ചിരുന്നു. പക്ഷെ അവന് മുമ്പ് കടന്നു വന്നത് ഹിന്ദി ടീച്ചറായിരുന്നു. ഞാൻ അങ്ങനെ തന്നെ ഹിന്ദി ടീച്ചറുടെ മേത്തോടെ വെള്ളം ഒഴിച്ചിട്ട് ആ ടീച്ചർ ആ ടീച്ചർ എന്നെ തല്ലിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അത് കളിക്ക്, അത് കളിക്ക്.
ആ
ആ ടീച്ചറുടെ പേരെന്തായിരുന്നു?
മേരി എന്നാണ്. പിന്നെ എല്ലാ ടീച്ചേഴ്സും സ്കൂളിൽ ഇരട്ട പേരുള്ള കാരണം പലപ്പോഴും ആ പേരാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കാറ്.
ആ മേരി ടീച്ചറിന് നല്ല പെട കിട്ടിയപ്പേ.
നന്നായിട്ട് കിട്ടിയിരുന്നു. ടീച്ചറെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയായിരുന്നു. ഒരു ദിവസം ലീവാണ്. രാവിലെ ഞാൻ ഇറങ്ങിപ്പോയി, പൂവാട്ടമ്മയെന്ന് പറഞ്ഞു പോയി. അപ്പച്ചൻ ചോ രാവിലെ വണ്ടി എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ രാവിലെ തന്നെ വന്നു. എന്നെ അന്വേഷിച്ചപ്പോൾ അമ്മ പറഞ്ഞു അവൻ എങ്ങോട്ടോ പോയി, ഉച്ചയായിട്ട് എന്നെ കാണാനില്ല. ഉച്ച കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ നാട് മുഴുവൻ ചോദിച്ചു നടക്കാണ്, മോനെ കണ്ടോ മോനെ കണ്ടോ. കാരണം ഇവനിതുവരെയായിട്ട് ഭക്ഷണം കഴിക്കാനും വന്നിട്ടില്ല, അപ്പച്ചൻ കണ്ടിട്ടില്ല. ഞാനാണെങ്കിൽ പറമ്പിലൊക്കെ പോയി ഇങ്ങനെ ക്രിക്കറ്റൊക്കെ കളിച്ച് നടക്കാം. വൈകുന്നേരം ആവാറായപ്പോൾ നാട്ടിൽ അത്യാവശ്യം പരന്നു ഞാൻ മിസ്സിങ് എന്നുള്ള രീതിയിൽ. കാരണം അപ്പച്ചൻ എല്ലായിടത്തും പോയി ചോദിച്ചിരിക്കുക. അങ്ങനെ ഒരു അഞ്ചു മണി സമയത്ത് ഞാൻ കയറി വരുമ്പോൾ ജംഗ്ഷനിൽ തന്നെയാണ് എൻ്റെ വീട്. വരുമ്പോൾ എല്ലാവരും വിചാരിക്കണം അപ്പച്ചൻ അത്രയും ദേഷ്യത്തോടെ നിൽക്കണ്, രാവിലെ തൊട്ട് അന്വേഷിക്കുന്നു, പറയാതെ പോയി, എന്നെ തല്ലാനായിട്ട് പോവാ, എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുക. പക്ഷെ അന്ന് ഞാൻ കണ്ടൊരു കാര്യം ഇങ്ങനെയാണ്. ഞാനവിടെ കയറി വന്നപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ കയ്യിൽ പിടിച്ച് കടയിലേക്ക് വലിച്ചിട്ട് പറഞ്ഞു, മോനെ നിനക്ക് വിശക്കുണ്ടാവില്ലേ, ഒരു നല്ല മുഴുത്ത പഴം ഉരിഞ്ഞ് ഒരു സോഡിയം പൊട്ടിച്ചു തന്നു. കണ്ടു നിന്ന ആൾക്കാരൊക്കെ ആശ്ചര്യപ്പെട്ടു. കാരണം അവർ വിചാരിച്ചത് എന്നെ തല്ലുന്ന, പക്ഷെ അപ്പച്ചൻ വേറെ നേരെ ഓപ്പോസിറ്റാണ് ആ സ്നേഹം. അല്ലെങ്കിൽ മോന് ഇത്ര നേരമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നല്ല നല്ല അനുഭവങ്ങൾ എനിക്ക് വീട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്.
പിന്നെ വന്ന സമയത്ത് ഉണ്ടായിരുന്ന അച്ഛൻ പഞ്ഞിക്കാരൻ അച്ഛനായിരുന്നു.
ഓ
ആളിൽ നിന്ന് കിട്ടിയ ഉപദേശങ്ങൾ പഞ്ഞിക്കാരൻ അച്ഛനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നല്ലോ. അപ്പൊ അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാ.
എനിക്ക് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒത്തിരി ഭാഗ്യങ്ങൾ ഉള്ള ഒരു മനുഷ്യൻ.
ക്ലാസ്
ചിലപ്പോൾ ദൈവം എത്രയധികം ദാനങ്ങൾ തരുന്നുണ്ടെങ്കിൽ അത്രമാത്രം ദൈവം സ്നേഹിക്കുന്നുണ്ടാവും, എന്നിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. ഞാനിപ്പം മൂന്നാമത്തെ വികാരിയച്ഛൻ്റെ കൂടെയാണ് പല ഇടവകളിലായിട്ട് അച്ഛനായതിനു ശേഷം. എനിക്ക് മൂന്ന് വികാരിയച്ഛന്മാരും സംതൃപ്തിയായിരുന്നു, സ്നേഹമുള്ളവരായിരുന്നു. എനിക്ക് ഞാൻ പടിഞ്ഞാറ് ചാലക്കുടിയിലായിരുന്നപ്പോൾ ജോൺ തെക്കേത്തല അച്ഛൻ, ഇപ്പം ഇവിടെ വന്നപ്പോൾ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരനച്ഛൻ, തുടർന്ന് ബിനോയ് കോഴിപ്പാട്ടച്ഛൻ.
പേരൊക്കെ പറയാട്ടാ, പേര് പറയാ.
ഞാൻ ഹാപ്പിയായിരുന്നു. ഇപ്പോൾ സെബാസ്റ്റ്യൻ അച്ഛനാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ അച്ഛനെ നോക്കി കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. ഒരു വൈദികൻ എങ്ങനെയാകണം എന്ന് അച്ഛൻ ജീവിതത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതെ, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാവരും poovathussery നാട്ടിലെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അച്ഛനെ സംബന്ധമായി.
അന്ന അച്ഛൻ്റെ ഒരു ചിന്ത എപ്പോഴും മനുഷ്യനാവുക, അച്ഛൻ ടേബിളിലിരുന്നിട്ട് എന്നോട് പറഞ്ഞ ഓർക്കുന്നുണ്ട്, മനുഷ്യനാവാൻ ഏറ്റവും പാട്, ദൈവത്തിന് പോലും മനുഷ്യനാവാൻ കഷ്ടമായിരുന്നു.
ആ
സ്വയം ചെറുതായി തന്നെ മനുഷ്യനാവാന്ന് പറഞ്ഞാൽ മാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കണോ. ഈശോ അത് കാണിച്ചു തന്നു. വിശക്കുന്നവന് ഭക്ഷിക്കാൻ കൊടുക്കുക, ദാഹിക്കുന്നവന് കുടിക്കാൻ കൊടുക്കുക, മറ്റുള്ളവരോട് ക്ഷമിക്കുക, രോഗികളെ സന്ദർശിക്കുക. പക്ഷെ അതൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ കുറേ പ്രയാസം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പം അച്ഛൻ എപ്പോഴും ചിന്തിക്കുന്നത് മനുഷ്യനാകുക, സിമ്പിളാവുക. അങ്ങനെ സിമ്പിളാവുമ്പോഴാണ് നമ്മൾ ഈശോയെ കൂടുതൽ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പറ്റുക. ജനഹൃദയങ്ങളെ അച്ഛൻ ആകർഷിച്ചു. ഏതൊരു വൈദികനും അച്ഛൻ നല്ല മാതൃകയാണ്. ഇപ്പൊ ബിനോയച്ചനാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. കാരണം ബിനോയച്ചൻ്റെ കൂടെ ആയിരിക്കുമ്പോഴും കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റി. നീതിക്ക് വേണ്ടി നിൽക്കുന്ന മനുഷ്യൻ, ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന മനുഷ്യൻ.
അച്ഛൻ്റെ സൗണ്ട് മൈക്കിലൂടെ കേൾക്കുമ്പോൾ എന്താ രസം നമ്മുടെ ഇപ്പോഴത്തെ വിയേരി അച്ഛൻ്റെ.
അതെന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്.
Poovathussery ഇടവക്കാരോട് പറയാനുള്ള ഒരു കാര്യം, പിന്നെ ഇവിടെ വന്നിട്ടുണ്ടായ ചെറിയ ചെറിയ തമാശകളൊക്കെ ഒന്ന് ഓർത്ത് പറയാൻ.
Poovathussery ഇടവകയെ പറ്റി ഞാൻ എപ്പോഴും ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്ത, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, വിദ്യാഭ്യാസമുള്ളവരുണ്ട്. ആ പെരുമാറ്റത്തിലൊക്കെ കാണാൻ നമുക്ക് പറ്റും. പിന്നെ അത്യാവശ്യം സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്നവർ. അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മുടെ കാരണന്മാരൊക്കെ ഒരുപാട് പേര് നല്ല വിദ്യാഭ്യാസമുള്ളവരാ. അതുകൊണ്ട് തുടർച്ച തുടർന്ന് അവരുടെ മക്കളും നല്ല വിവരമുണ്ട്. ഒത്തിരി പേര് ദേവാലയമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നവർ. അപ്പം എനിക്ക് തോന്നും ഇവർ വിചാരിച്ച ഒത്തിരി കാര്യങ്ങൾ ഈ ഇടവകയിൽ ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്കും ചെയ്യാൻ പറ്റും. അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞൊരു വർഷം ധാരാളം പരിപാടികൾ. ഞാൻ പലപ്പോഴും സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ ആളുകൾ പറയും, ഇത് എന്തോരം പരിപാടി അച്ഛാ, അത്രമാത്രം നമുക്ക് തുടർച്ചയായിട്ട് ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. അപ്പം അച്ഛന് പറയാനുള്ള ഇത്രയുള്ളൂ. ഇനിയാണെങ്കിലും ഏറ്റവും ഭംഗിയായിട്ട് ഇതേപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റട്ടെ. കഴിവുള്ളവരുണ്ട്, എല്ലാ രീതിയിലും സഹകരിക്കാൻ പറ്റിയവരുണ്ട്.
വൈ എം എനെ പറ്റിയിട്ട് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
വൈ എം എ ഞാനതങ്ങനെ അധികം കേട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ആദ്യ ദിവസങ്ങളിൽ ഇവിടെ വന്നപ്പോൾ പഞ്ഞിക്കാരൻ അച്ഛൻ എന്നോട് പറഞ്ഞു, ഈ നാടിൻ്റെ പ്രത്യേകതയെ പറ്റി പറഞ്ഞു. കർഷകരാണ്, കലയെ സ്നേഹിക്കുന്നവരാണ്, കായിക പ്രേമികളാണ്. അപ്പോൾ അവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു കാര്യമായിരുന്നു വൈ എം എ. പ്രത്യേകിച്ച് ഞാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, എനിക്ക് തോന്നുക ഒന്നോ ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ മാച്ച് ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ കണ്ടത് ഈ നാടിൻ്റെ ആ കളിയോടുള്ള താല്പര്യവും ധാരാളം പേര് ഒരുമിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, നമ്മളതിന് ടീം ഇറക്കുന്നു. അതുപോലെ തന്നെ ചരിത്രത്തിൽ മുന്നേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂവത്തുശ്ശേരിയിൽ പേര് കെട്ടിരുന്നൊരു ടീമുണ്ടായിരുന്നെന്നും അതിനെ തുടർന്ന് ധാരാളം പേര് ഇവിടെ കളീനൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
കുറെ ആളുകൾക്ക് ജോലിയും കിട്ടിയിട്ടുണ്ട് അതിനെ സംബന്ധമായി. കഴിഞ്ഞ പ്രാവശ്യത്തെ വൈ എം എയുടെ ടൂർണമെന്റ് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ആദ്യത്തെ ഒരു അനുഭവം. പ്രത്യേകിച്ച് വോളിബോൾ മാച്ച് നടക്കുന്നു, നമ്മൾ പല സ്ഥലത്തും നടക്കുന്നത് കണ്ടിട്ടുണ്ട്, പോയി കുറച്ചു നേരം നോക്കിക്കും. പക്ഷെ ഇതിപ്പോൾ ഇവിടെ കൊച്ചച്ഛനായിട്ട് വന്നു. നമുക്ക് ചെറിയ ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് നിയന്ത്രിക്കുന്ന കാര്യത്തിലും.
പിന്നെ പ്രൊഫഷണലായിട്ട് കളിക്കുന്ന കോളേജ് ടീംസ് വരുന്നു. കൂടെ സെബാസ്റ്റ്യൻ അച്ഛനുണ്ട്. എല്ലാത്തിനും ആള് ഓഡിയൻസിൻ്റെ ഇടയിൽ കൂടെ നടന്ന് അവരുടെ കൂടെ ഇരുന്ന് ചിലപ്പോൾ കുടിയന്മാരൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തുള്ളിച്ചാടുന്ന കുട്ടികളുണ്ടാവും, അവരുടെ കൂടെയൊക്കെ ഇരുന്ന് എൻജോയ് ചെയ്ത് ഞാനിങ്ങനെ ആലോചിച്ചു, അച്ഛനാണെങ്കിലും അതിനെ കൂടെ നിന്ന് ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു, ഞാനും എൻജോയ് ചെയ്ത് എല്ലാ ദിവസവും കളികൾ കാണുന്നു.
ഉണ്ടാവും ഉണ്ടാവും.
അത് നല്ലൊരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് വളരെ സന്തോഷം തോന്നി വൈ എം എ എടുക്കുന്ന തീരുമാനത്തെ പറ്റി. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ മാച്ച് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇടവക മേഖലാ തലത്തിൽ മാച്ച് ഉണ്ടായപ്പോഴും കുറേ പേർക്ക് അത് ചാൻസ് കിട്ടുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് സന്തോഷം തോന്നി. അപ്പം അങ്ങനെയൊക്കെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ നാട്ടിലുള്ളവർ ഈ പ്രത്യേകിച്ച് കളികളൊക്കെ സ്നേഹിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി.
പുതുശ്ശേരിക്കാരോട് അച്ഛന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് കുട്ടികളോടും യുവജനങ്ങളോടും മാതാപിതാക്കളോടും എല്ലാവരോടും ചേർന്ന് ഒരൊറ്റ കാര്യം പറയാനുള്ളത്, ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ മനുഷ്യനോട് ചേർന്ന് നിൽക്കുന്നു, മനുഷ്യനോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. അതാണ് സാധാരണ വിശ്വാസവും ജീവ ജീവിക്ക ജീവിക്കുന്നൊരു മനുഷ്യൻ. ഒരു സ്ഥലത്ത് മാത്രം, ഇപ്പൊ ദൈവത്തോട് മാത്രം ഞാൻ ചേരുന്നു, എനിക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനോ കാണാനോ താല്പര്യമില്ല. തിരിച്ച് മറ്റുള്ളവരെയൊക്കെ അംഗീകരിക്കുന്നു എന്നാൽ ദൈവമായിട്ടൊരു ബന്ധമില്ല. അങ്ങനെയല്ല ഒരു ആധ്യാത്മിക ജീവിതത്തിൽ വളരുന്ന മനുഷ്യൻ. അവ രണ്ടും പാരലായിട്ട് ഒരുമിച്ച് കൊണ്ടു നടക്കും. അപ്പൊ അത് കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും യുവജനങ്ങളാണെങ്കിലും അത് കൊണ്ടു നടക്കാനായിട്ട് പറ്റട്ടെ. പലപ്പോഴും നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറെ ചോദ്യങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന നിമിഷങ്ങളുണ്ട്. പിന്നെ ഒരു പ്രായം കഴിഞ്ഞാലാണ് വീണ്ടും ദൈവത്തിലേക്ക് അടുക്കുന്നത്. അതല്ലാതെ നമ്മൾ ചെറുപ്പം മുതലേ വളരുമ്പോൾ എൻ്റെ വിശ്വാസ ജീവിതത്തിലും വളരാനായിട്ട് പറ്റട്ടെ എന്നാണ് അച്ഛൻ ആശംസിക്കുന്നത്. ഈ പൂവത്തുശ്ശേരി ഈ നാട് എന്നും സമാധാനത്തിലും സന്തോഷത്തിലും ആയിരിക്കട്ടെ, പരസ്പരം സ്നേഹിച്ചും ദൈവവിശ്വാസത്തിലും വളരട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ദൈവം നമ്മളൊക്കെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Okay, thank you. ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് പ്രമുഖരായ വ്യക്തികളെയാണ്. അത് ഒന്ന് പുതുശ്ശേരിയുടെ സ്വന്തം എഴുത്തുകാരൻ ജോയ് പോൾ ഇരുമ്പൻ മാഷ്, സാബു മാഷ്. ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ കൊച്ചച്ഛൻ പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക്
ജോയി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, സുഖമായിരിക്കുന്നു സാബു.
ആണാണാണ്.
ആ ആ
നമ്മുടെ കൊച്ചച്ഛൻ വളരെ ആദരവൊക്കെ വാങ്ങി ഈ യാത്രയായെന്ന് പറയുന്നത് പുതുശ്ശേരിയിൽ നിന്ന്.
അതെ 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 അത് ഒരു വർഷത്തെ ഉം, ആള് നമ്മുടെ ഇടവകയിൽ വളരെ സ്തുത്യർഹമായ സേവനം, ഇടവക മാത്രമല്ല ആ, നമ്മുടെ നാടിനും ആ, ആൾക്കും ആ, ആൾ- ആ, നാട് നാട്ടുകാർക്കും ആ, വളരെ സുസമ്മതനായ ഒരു വ്യക്തിയായിരുന്നു.
ആ ഓ പഞ്ഞിക്കാരനച്ഛൻ എന്ന് പറയുന്ന ഗുരുവിൻ്റെ മൂശയിലിട്ട് മൂർത്തീകരിച്ചിരിക്കുന്ന ഒരു മൂർത്തീകരിക്കപ്പെടാനായിട്ടുള്ള ഒരു അവസരം ഈ കൊച്ചച്ഛന് കിട്ടി.
ആ ഉം.
അത് അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെയും ഒരു സുഹൃത്തം കൊണ്ടുണ്ടായതാണ് എന്നാണ് എൻ്റെ ധാരണ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നമ്മുടെ പഞ്ഞിക്കാരനച്ഛൻ സെബാസ്റ്റ്യനച്ഛൻ എൻ്റെ യാത്രയപ്പ് വൈ എം എ നടത്തിയ ഒരു യാത്രയപ്പിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി.
ഉം, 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 ആ ആ
അപ്പോൾ അച്ഛൻ യാത്രയപ്പൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ആ അച്ഛൻ പോയത് പൂത്തുശ്ശേരിയുടെ ഹൃദയവും കൊണ്ടാണ്.
അതെ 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 അതെ.
ഹൃദയം കവർന്നാണ് അച്ഛൻ പോയത്. പണ്ട് പുരാണത്തില് കൃഷ്ണ അങ്ങ് ഞങ്ങളെ വിട്ടുപിരിയുകയാണെങ്കിലും ഞങ്ങൾക്ക് ദുഃഖമുണ്ട്, പക്ഷെ ഞങ്ങൾക്കുള്ള സന്തോഷം അങ്ങ് മധുരയിലേക്കാണല്ലോ പോകുന്നത്. ഏ അതേപോലെ നമ്മുടെ കൊച്ചച്ഛൻ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് നമ്മളെയൊക്കെ ഉപദേശിച്ച് ഏ
ഓക്കെ ഓക്കെ. ഉം. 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 ഉം.
നമ്മളെയൊക്കെ ഒരു വിധത്തിലാക്കി തന്നെ പറയാം, നല്ല അനുഭവങ്ങളൊക്കെ നൽകി ഈ കൊച്ചച്ഛന് നല്ലൊരു ഭാവി ഏ ഒരു ഏറ്റവും ഔന്നത്യത്തിലെത്തുമെന്നാണ് എനിക്ക് ഒരു പുറത്തുനിന്ന് നോക്കുമ്പോൾ.
ഉം. ഉം. ആ പിന്നെ നേരത്തെ സാമാഷ് പറഞ്ഞില്ലേ, ഉം, മാതാപിതാക്കളെ ഏകമകൻ.
ഏ പിന്നെ
അപ്പൊ അങ്ങനെ വരുമ്പോ അവര് ഇതിലോട് നൂറ് ശതമാനം കമ്മിറ്റഡ് ആയിട്ടാണ് വരുന്നത്.
ആ അതെ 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 ആ ആ ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് വരുന്ന ആ
അത് ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിട്ട് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ ആത്മീയമായ വഴി ആ ആ, തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് വളരെ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് നമ്മുടെ തുടക്കകാലം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
ആ.
ആ ദേവസ്വക്കുട്ടി ചേട്ടാ, നമ്മുടെ കൊച്ചച്ഛൻ എങ്ങനെയുണ്ട്?
കൊച്ചച്ഛൻ സൂപ്പറല്ലേ?
ഈ വരുന്ന മുപ്പതാം തീയതി നമ്മുടെ കൊച്ചച്ഛൻ പൂവശ്ശേരിന്ന് പോവാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആൻസനച്ചനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഒരു പ്രസന്ന മുഖഭാവമുള്ളൊരു മനുഷ്യനാണ്. അതുപോലെ.
അച്ഛൻ നല്ലൊരു പാട്ടുകാരനാണ്. കൊച്ചച്ഛൻ്റെ ആ കൂദാശ വചനത്തിൻ്റെ പാട്ട് എപ്പോൾ കേൾക്കുമ്പോഴും, എത്ര പ്രാവശ്യം കേട്ടാലും, വന്ന അന്ന് മുതൽ ഇന്ന് വരെ എന്ന് കേട്ടാലും അച്ഛൻ്റെ ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഗൂസ് ബംസ് വരെ വരാറുണ്ട്. അത്രയ്ക്കും രസമായിട്ട് അച്ഛനത് പാടാറുണ്ട്.
അച്ഛനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ ശരിക്കും സുന്ദരനാണ്.
അതെ അതെ, സുന്ദരം തന്നെയാണ്. അതെ അതെ.
ഞങ്ങൾ അതെ ടൂറിനൊക്കെ പോവാണെങ്കിലും നമ്മളുടെ കൂടെയൊക്കെ കൂടി.
ടൂറിൽ വരുമ്പോഴൊക്കെ ജോളിയാണ്.
നമ്മൾക്ക് എപ്പോഴും നമുക്കൊരു ഭയം, ഭക്തി എന്നൊക്കെ പറഞ്ഞ ബഹുമാനം എന്ന് പറഞ്ഞ രീതിയിലുള്ള കുർബാന അർപ്പണം, നല്ല ഗാനങ്ങൾ, ആരോടും ഒരു തരംതിരിവില്ലാത്ത സ്വഭാവം.
ചെയ്തു. അച്ഛാ, ദേ, പിള്ളേര് മരത്തിന് ചുറ്റും നിൽക്കുന്നുണ്ട്, ചിലപ്പോ അച്ഛനോട് അച്ഛൻ മരത്തിന് മുകളിൽ കയറി നിന്നിട്ട് എടുക്കാൻ പറയും എന്ന് പറഞ്ഞോണം തന്നെ ഒരു മരം ചെരിഞ്ഞു കിടക്കണ മരത്തിന് അച്ഛൻ അത് കയറി നിന്നിട്ട് എടുക്കാൻ.
ഈ വരുന്ന മുപ്പതാം തീയതി നമ്മുടെ കൊച്ചച്ഛൻ ഇവിടുന്ന് പോവാണ്. അപ്പൊ മോളി ചേച്ചിക്കും ഗ്യാങ്ങിനൊക്കെ എന്താണ് പറയാനുള്ളത്?
ഉള്ളത് അച്ഛൻ നല്ലൊരു വൈദികനായിരുന്നു. എപ്പോഴും സദാസമയവും പുഞ്ചിരിയോടുകൂടി നിൽക്കുമായിരുന്നു. നമുക്ക്.
ആത്മീയമായിട്ട് ഞങ്ങളെ ഒത്തിരി വളർത്തുവാനും അതുപോലെ അച്ഛനിവിടെ ഉണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും തന്നെ അച്ഛനൊരു സന്ദേശം പറയുവാൻ വേണ്ടി വരുമായിരുന്നു. അതുപോലെ.
പറയാൻ എന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഈ ഇടവകയിലേക്ക് വരുന്ന കാര്യം തന്നെ അറിഞ്ഞപ്പോൾ പിന്നെ ഷേൺസ്റ്റാട്ട് സഭയിൽ നിന്നാണെന്ന് അറിഞ്ഞായിരുന്നു. കൂടെ അറിഞ്ഞിരുന്ന ഒരു കാര്യം നല്ലൊരു പാട്ടുകാരനാണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ കുർബാനയിലെ പാട്ടും നല്ല മനോഹരമായാലാണ് അതിൽ പങ്കുകൊള്ളുന്ന വിശ്വാസികൾക്കൊരു നിറവുണ്ടായിരിക്കത്തുള്ളൂ.
ഒരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അച്ഛന് വളരെ നല്ലൊരു ഗുഡ് ക്വാളിറ്റിയാണ് ആ പാട്ട് പാടാനുള്ള കഴിവെന്ന് പറയുന്നത്.
അച്ഛൻ അടിപൊളിയാണ്. അച്ഛൻ്റെ കുർബാനയും പാട്ടും ഒക്കെ അടിപൊളിയാണ്. അച്ഛൻ്റെ പ്രസംഗം അതിലേറെ ഗംഭീരമാണ്. പിന്നെ
അച്ഛൻ ഇരുമൻ ഡ്രസ്സിൻ്റെ ഇതിന് നല്ല പ്രസംഗം എല്ലാം പറഞ്ഞു. പിന്നെ നല്ല കേൾക്കാൻ നല്ല രസമുണ്ടാവുള്ള പ്രസംഗം.
അച്ഛൻ പൊളിയാണ്. അച്ഛൻ്റെ പാട്ടുകളും എല്ലാം അടിപൊളിയാണ്. പ്രസംഗമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ്.
രസമാണ്,
പിന്നെ അച്ഛൻ മൊത്തത്തിൽ സൂപ്പറാണ്.
സൂപ്പറാണ്. Okay okay. ഈ മുപ്പതാം തീയതി നമ്മുടെ പള്ളിയിൽ അച്ഛൻ പോവാണ്. അപ്പൊ എന്തുട്ടാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പോകുന്നതിന് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. അച്ഛ അച്ഛൻ്റെ കുർബാനകൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. അച്ഛൻ്റെ പാട്ട് നല്ലതാട്ടോ. അച്ഛൻ പോണതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ അച്ഛൻ്റെ പ്രസംഗങ്ങളും പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.